ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. നമുക്കത് വായിച്ചു നോക്കാം. തിരുക്കുടുംബത്തിലെ ക്ലേശങ്ങൾ എന്താ നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായി Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ. ദൈവപുത്രൻ മനുഷ്യനായി പിറന്നത് മറിയത്തിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും കുടുംബത്തിലാണ്. എല്ലാ കുടുംബങ്ങൾക്കും ഉത്തമമായ മാതൃകയാണ് തിരുക്കുടുംബം. മറ്റു കുടുംബങ്ങളിലെന്ന പോലെ ബുദ്ധിമുട്ടുകളും ഉത്കണ്ഠകളും പ്രശ്നങ്ങളും ആ കുടുംബത്തിലും ഉണ്ടായിരുന്നു. മാലാഖയിൽ നിന്ന് മംഗളവാർത്ത അറിഞ്ഞ മറിയം അസ്വസ്ഥയായി. മാലാഖയുടെ വിശദീകരണത്തിന് ശേഷമാണ് അവൾ ദൈവത്തിന് അതേ പറഞ്ഞത്. മറിയം തൻ്റെ എല്ലാ സംശയങ്ങളിലും എളിമയും ആത്മാർത്ഥതയും ദൈവഹിതത്തോട് തുറവിയുള്ളവളും ആയിരുന്നു. മറിയം ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഔസേപ്പ് ഉത്കണ്ഠാകുലനായി. എങ്കിലും മറിയത്തെ അപകീർത്തിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തിയാകയാൽ ദൈവം തന്നെ ഔസേപ്പിന് വിശദീകരണം നൽകി. അദ്ദേഹം മറിയത്തെ സ്വീകരിക്കുകയും ചെയ്തു. പ്രശ്നങ്ങളെ ഇരുവരും അതിജീവിച്ചത് അവർ പരസ്പരം സ്നേഹിച്ചിരുന്നതുകൊണ്ടും പരസ്പരം വിശ്വാസം അർപ്പിച്ചിരുന്നതുകൊണ്ടും പരസ്പരം ആദരിച്ചതുകൊണ്ടും സർവോപരി ദൈവിക പദ്ധതിയോട് തുറവ് ഉള്ളവരുമായിരുന്നതുകൊണ്ടുമാണ്. നസറത്തിൽ നിന്ന് അകലെയുള്ള ബത്ലഹേമിലേക്ക് പൂർണ്ണ ഗർഭിണിയായ മറിയത്തിന് യാത്ര ചെയ്യേണ്ടി വന്ന രംഗം ചിന്തിക്കുക. അവർ ബത്ലഹേമത്ത് എത്തിയപ്പോൾ മറിയത്തിന് പ്രസവ സമയമായി. ഔസേപ്പ് തീക്ഷ്ണതയോടെ ഒരു സുരക്ഷിത സ്ഥലം എങ്ങും തിരഞ്ഞു. ഫലമുണ്ടായില്ല. അവസാനം ഒരു കാലിത്തൊഴുത്തിൽ മറിയം യേശുവിനെ പ്രസവിച്ചു. കൊടിയ ദുരിതങ്ങളുടെ നിമിഷങ്ങളിൽ ഔസേപ്പും മറിയവും മനസ്സിലും ഹൃദയത്തിലും ഒന്നായി നിലകൊണ്ടു. കഷ്ടപ്പാടുകൾ തീരുന്നില്ല. തൻ്റെ രാജത്വത്തിന് ഈശോ ഭീഷണിയാണെന്ന് കണ്ട അവിടുത്തെ കൊല്ലാൻ ഹേറോദേസ് രാജാവ് തീരുമാനിക്കുന്നു. മാലാഖ ഇക്കാര്യം ഔസേപ്പിനെ അറിയിക്കുകയും അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എല്ലാം ഉപേക്ഷിച്ച് രാത്രിയിൽ തന്നെ അവർ യാത്ര തിരിക്കുന്നു. എതിർപ്പോ പരാതികളോ തർക്കമോ ഇല്ല. അപ്രതീക്ഷിതവും പൊടുന്നനെയുള്ളതുമായ സംഭവങ്ങളുടെ ഗതിയിൽ അവർ പരസ്പരം സഹകരിക്കുന്നതാണ് നാം കാണുന്നത്. ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ ശിരസാ അനുസരിക്കുന്നതും ഈജിപ്തിലെ സാഹചര്യങ്ങളോട് ഏറെക്കുറെ പൊരുത്തപ്പെട്ട് തുടങ്ങിയപ്പോഴാണ് സ്വന്തമായി വീടും തൊഴിലും ആവശ്യത്തിന് ഈജിപ്ത് ഭാഷയും കരസ്ഥമാക്കിയപ്പോഴാണ് ഇസ്രായേലിലേക്ക് തിരിച്ചു പോകാൻ നിർദ്ദേശം ലഭിക്കുന്നത്. വീണ്ടും എല്ലാം ഉപേക്ഷിച്ച് സ്വന്തമായി ഒന്നുമില്ലാത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കണം.
തടസ്സവും എതിർപ്പും പരാതിയുമില്ലാതെ അദ്ദേഹം ദൈവത്തെ അനുസരിക്കുന്നു. മാതാവിനെയും ശിശുവിനെയും കൊണ്ട് ഔസേപ്പ് ഇസ്രായേലിലേക്ക് തിരിച്ച് നസ്രത്തിൽ വന്ന് താമസിച്ചു. ഈശോയ്ക്ക് 12 വയസ്സുള്ളപ്പോൾ സംഭവിച്ചതും ചിന്തനീയമാണ്. തിരുക്കുടുംബം പെസഹ തിരുനാളിന് പതിവ് പോലെ ജെറുസലേമിലേക്ക് പോയി. തിരുനാളിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ഈശോ ഗ്രൂപ്പിൻ്റെ കൂടെ ഉണ്ടെന്ന് മാതാപിതാക്കൾ കരുതി. ഒരു ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് അവിടുന്ന് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കൂടെ ഇല്ലെന്ന കാര്യം അവർ മനസ്സിലാക്കുന്നത്. ഔസേപ്പും മറിയവും ഉത്കണ്ഠയോടെ അവിടുത്തെ അന്വേഷിച്ചു. മൂന്നാം ദിവസം മാത്രമാണ് അവനെ ദേവാലയത്തിൽ കണ്ടെത്തുന്നത്. എത്ര ശ്രദ്ധയോടെയാണ് അവർ ഈശോയെ അന്വേഷിച്ചുവെന്ന് അത് തെളിയിക്കുന്നു. പരസ്പരം സഹായിച്ചും ആശ്വസിച്ചുമുള്ള അന്വേഷണമായിരുന്നു അതെന്നതിൽ സംശയമില്ല. ബാലനായ യേശു അവരോടൊപ്പം നസ്രത്തിലേക്ക് മടങ്ങി അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. ജീവിതക്ലേശങ്ങളിൽ പതറാതെ നിലനിൽക്കാനും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറാനും കുടുംബങ്ങളോട് ആവശ്യപ്പെടുന്നു. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പിതാവിൻ്റെയും മറിയത്തിൻ്റെയും സംതൃപ്തമായ ജീവിതത്തിലുള്ള പങ്കുചേരലാകണം നമ്മുടെ കുടുംബം. ദൈവേഷ്ടം അറിഞ്ഞ് ജീവിക്കുന്നതിലാണ് അത് അടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കുരുന്നു ജീവനെ സ്വീകരിച്ച് സംരക്ഷിച്ച് വളർത്തുന്നതിനുള്ള ത്യാഗം അത് വെളിവാക്കുന്നു. ഔസേപ്പും മറിയവും എത്ര സൂക്ഷ്മതയോടെയാണ് ഉണ്ണീശോയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചത്. ഇന്നത്തെ മാതാപിതാക്കന്മാർക്ക് അത് പാഠമാകണം. കുഞ്ഞുങ്ങൾ ശല്യവും ഭാരവും തങ്ങളുടെ സുഖസൗകര്യങ്ങൾക്ക് തടസ്സവുമാണെന്ന് കരുതി ഒഴിവാക്കുമ്പോൾ ദൈവഹിതമാണോ നിർവഹിക്കുന്നതെന്ന് ദമ്പതികൾ ചിന്തിക്കണം. കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും അവർ മൂന്ന് പേരും ഒന്നുപോലെ പങ്കുചേർന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ എങ്ങനെ സൃഷ്ടിക്കാമെന്ന് തിരുക്കുടുംബത്തിൽ നിന്ന് നാം പഠിക്കണം. നമ്മളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.